പ്രിയമുള്ളവരെ, അങ്കമാലി നഗരസഭ അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും സർക്കാരിൻ്റെ തീരുമാനപ്രകാരം ഒക്ടോബർ 1 മുതൽ 31-നുള്ളിൽ കേരളോത്സവം, അതുപോലെ ഭിന്നശേഷി കലോത്സവം, വയോജന ഉത്സവം, അതുപോലെ അംഗൻവാടി കലോത്സവം, അങ്ങനെ എല്ലാ പരിപാടികളും നടത്തണം എന്നൊരു നിർദ്ദേശം ലഭിച്ചിരുന്നു. അപ്പോൾ ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരുമായി ആലോചിച്ചു. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ സമയമില്ല എന്നുള്ളൊരു സമയപരിധി മൂലം അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായി. അങ്ങനെ ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൗൺസിലർമാരും LDFും BJPയും കോൺഗ്രസും എല്ലാവരും ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പലരും ചുരുക്കി നടത്തിയാൽ മതി എന്നൊരു നിർദ്ദേശമാണ് വന്നത്. പക്ഷേ പോൾ ജോവർ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വളരെ ശക്തിയായി പറഞ്ഞു, അത് പോരാ, ഇതിൻ്റെ കൂടെ അങ്കമാലി ഫെസ്റ്റ് കൂടി നടപ്പാക്കണം എന്നൊരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു. കാരണം 2000-ൽ പോലെ തന്നെ നമ്മുടെ ഭരണസമിതി നല്ല രീതിയിലൊരു അങ്കമാലി ഫെസ്റ്റ് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞ ഓർമ്മ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പോൾ ജോവർ അത് പറയുന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അന്വേഷിച്ചു, വിവിധ ആളുകളെ പോൾ ജോവറും ഞങ്ങളും എല്ലാം കോൺടാക്ട് ചെയ്ത് അങ്ങനെ അങ്കമാലി ഫെസ്റ്റും കേരളോത്സവവും വയോജന ഉത്സവവും ഭിന്നശേഷി കലോത്സവവും കുടുംബശ്രീ അംഗൻവാടി കലോത്സവവും കുടുംബശ്രീ എല്ലാം കൂടി നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ അങ്കമാലി ഫെസ്റ്റിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിൽ റോബോട്ട്, അമ്യൂസ്മെൻറ്റ് പാർക്ക്, നിരവധി കാര്യങ്ങൾ ഫ്രീ ആയിട്ടും ഏകദേശം 40 സ്റ്റോളുകളും ആളുകൾക്കുണ്ട്. കുടുംബശ്രീക്കും നമുക്കൊരു സ്റ്റോൾ അതിനകത്ത് ഇടാൻ ഫ്രീ ആയിട്ടിടാൻ കഴിയും. അതേപോലെ തന്നെ എല്ലാ പരിപാടികളും കലാപരിപാടികളും ഇതുപോലുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കിലുള്ള എല്ലാ ഉപകരണങ്ങളും മരണക്കിണർ ഉൾപ്പെടെ നിരവധി പോയിന്റ് ഇതുകളാണ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു പരിപാടി നടത്തുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാവരും നിർദ്ദേശപ്രകാരം ഇന്നൊരു ലോഗോ പ്രകാശനം നടത്തണം, ഇതിനൊരു പ്രചരണം ലഭ്യമാക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളെ വിളിച്ചതും. ഈ പരിപാടിക്ക് ഞങ്ങളെല്ലാവരും മുൻ ചെയർമാൻ ശ്രീ മാത്യു തോമസ്, മനു നാരായണൻ, പോൾ ജോവർ, പിന്നെ സിനി ടീച്ചർ, ഷൈനി മാർട്ടിൻ, ജിത ഷിജോയ് എല്ലാവരും ഒത്തുചേർന്ന് ഈ പരിപാടി, ഈ സംരംഭത്തിന് തുടക്കം കുറിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ANGAMALY FEST 2025 എന്ന പേരാണ് നമ്മളിതിന് നാമകരണം ചെയ്തിട്ടുള്ളത്. നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ അങ്കമാലി നഗരസഭയുടെ കീഴിൽ വരുന്ന എല്ലാ പരിപാടികളും കോർത്തിണക്കിക്കൊണ്ട് ഒരു 20 ദിവസം നീണ്ടു നിൽക്കുന്ന അങ്കമാലിയുടെ ഉത്സവമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ചെയർമാൻ സൂചിപ്പിച്ചിരുന്നു നേരത്തെ, നമ്മൾ ഈ തവണ ആളുകൾക്ക് വിനോദത്തിന് വേണ്ടി അങ്കമാലിയിലെ നിവാസികൾക്ക്, അങ്കമാലി നഗരസഭ പ്രദേശത്തെ നിവാസികൾക്ക്, അതുമാത്രമല്ല ചുറ്റും ഉള്ള പഞ്ചായത്തിലെ ആളുകൾക്കും വേണ്ടി കൂടി തന്നെയാണ് ഈ അങ്കമാലി ഫെസ്റ്റ് നമ്മളിവിടെ നടപ്പാക്കുന്നത്. അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, പെറ്റ് ഷോ, അതുപോലെ തന്നെ റിയാലിറ്റി ഡൂം, അങ്ങനെ ഒട്ടനവധി പുതിയ ആളുകൾ കാണാത്തതും മറ്റുമായ കുറേ ഒരുപാട് ഉപകരണങ്ങളും മറ്റു സാധനങ്ങളുമാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഏകദേശം 14 റൈഡുകൾ, 40ഓളം സ്റ്റാളുകൾ, അതിൻ്റെ കൂടെ തന്നെ കേരളോത്സവത്തിൻ്റെ സമാപന ചടങ്ങുകൾ, വയോജനോത്സവവും ഭിന്നശേഷി കലോത്സവവും അതോടൊപ്പം അംഗനവാടി കലോത്സവം എല്ലാം കൂടി ഒത്തിണക്കിക്കൊണ്ട് ഒരു അങ്കമാലിയുടെ ഉത്സവം എന്ന രീതിയിൽ അങ്കമാലി ഫെസ്റ്റാണ് അരങ്ങേറുന്നത്. നമ്മുടെ നടക്കുന്നത് കിങ്ങിണി ഗ്രൗണ്ടിലാണ്.
17-ാം തീയതി മുതൽ 17-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഉദ്ഘാടനം ആരംഭിച്ച് 20 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമാണ്.
17 അല്ലെങ്കിൽ 18.
അപ്പോൾ എല്ലാവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഔദ്യോഗികമായ ലോഗോ, അങ്കമാലി ഫെസ്റ്റിൻ്റെ ലോഗോ ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നതായിരിക്കും.
ANGAMALY FEST 2025 അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് ഇന്ന് നമ്മളിവിടെ ലോകപ്രകാശനം നടത്തുകയാണ്. ഈ മാമാങ്കത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം തന്നെ ഒരു കുടക്കീഴിൽ എല്ലാവിധ ഉത്സവങ്ങളും, വയോജനോത്സവം, ഭിന്നശേഷി കലോത്സവം, അംഗനവാടി കലോത്സവം, കുടുംബശ്രീ സംഗമം, എല്ലാം കേരളോത്സവത്തിന്റെ സമാപന ചടങ്ങും എല്ലാം ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്ന രീതിയിലാണ് നമ്മുടെ അങ്കമാലി ഫെസ്റ്റ് നടത്തുന്നത്. ഏവർക്കും ഇത് മാനസികോല്ലാസം തരുന്നതായിരിക്കും എന്നുള്ള ഉറപ്പോടെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
രണ്ടുമൊക്കെ മാറ്റി.
അങ്കമാലി നഗരസഭാ കൗൺസിലിൻ്റെ കാലാവധി തീരാറായ ഒരു സമയമാണത്. കൗൺസിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതോടൊപ്പം തന്നെ ജനങ്ങളുടെ മാനസികോല്ലാസത്തിനും അവരുടെ കൂട്ടായ്മയ്ക്കും അവർക്ക് നിരവധിയായ അറിവുകൾ പകരുന്നതിനും എല്ലാം കൂടി വേണ്ടിയിട്ടാണ് അങ്കമാലി ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. അത് വളരെ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും കണ്ണിനും കാതിനും മനസ്സിനുമെല്ലാം ഇമ്പം പകരുന്ന ഈ ഫെസ്റ്റ് നടത്താൻ തീരുമാനിച്ചു. അത് മുന്നോട്ട് പോവുകയാണ്. ഫെസ്റ്റിൻ്റെ എല്ലാ ദിവസത്തെ പരിപാടികളിലേക്കും നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
സെക്രട്ടറി അത്ഭുതപ്പെട്ടു.
ഫെസ്റ്റ് അതിൻ്റെ ലോഗോ പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കാനിടയായതും അതുപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങ് ഈ മാസം 17-ാം തീയതിയാണ് അതിൻ്റെ സമാരംഭം കുറിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിൽ താഴെ നീണ്ടു നിൽക്കുന്ന ഈ ഫെസ്റ്റിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ അങ്കമാലി നിവാസികളെ, അങ്കമാലിയുടെ വികസന പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ സാമൂഹ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലും മാനസികോല്ലാസത്തിനും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്. അങ്കമാലി ഫെസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വളരെ സംഘടിതമായി വളരെ നന്നായിട്ട് നടത്താൻ കഴിയുന്ന ഒരു ഫെസ്റ്റായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ വിവിധങ്ങളായ കുട്ടികൾക്കും മുതിർന്നവർക്കുള്ള റൈഡുകൾ, 40-ഓളം സ്റ്റാളുകൾ, കുടുംബശ്രീയുടെ പ്രത്യേകം സ്റ്റാള്, അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന നമ്മളുടെ പദ്ധതി പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കലോത്സവങ്ങൾ അതിന്റെ അകത്ത് അരങ്ങേറുന്നുണ്ട്. കുടുംബശ്രീയുടേതുണ്ട്, വയോജനങ്ങളുടേതുണ്ട്, ഭിന്നശേഷിക്കാരുടേതുണ്ട്, അങ്കണവാടിക്കാരുടേതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നിരന്തരമായി വർഷങ്ങളായി നടത്തി വരുന്ന കേരളോത്സവം ഇതിന്റെ ഭാഗമായിട്ട് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മറ്റ് കലാകാരന്മാർക്കും ഇതിന്റെ അകത്ത് വന്ന് പരിപാടികൾ അവതരിപ്പിക്കാനുള്ള അവസരമുണ്ട്. അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞ നഗരസഭയെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നന്ദി.